മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പീരുമേട് ടൗണിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ നിർവഹിച്ചു.
ഭാഗമായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ ഒന്നായിട്ടുള്ള ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ പരുന്തുംപാറ, കുട്ടിക്കാനം, പാമ്പനാർ ടൗണ് തുടങ്ങി പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കും.
പീരുമേട്ടിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തിൽ ബോട്ടിൽ നിക്ഷേപിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായി ദീർഘകാലം പ്രവർത്തിച്ച ശ്രീ കെ വി ജോർജ് കുട്ടി നിർവഹിച്ചു. വാർഡ് അംഗങ്ങളും ബഹുജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പീരുമേട് ടൗണിന് പുറമെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയിലും മുറിഞ്ഞപുഴയിലും പീരുമേട് പഞ്ചായത്തിന്റെ പ്രധാന മാർക്കറ്റായ പാമ്പനാറ്റിലും ആദ്യഘട്ടത്തിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കും എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കളക്ട് ചെയ്യും എന്ന് അറിയിക്കുകയുണ്ടായി. News bureau, Peermade.